എരുവ മന്നം മെമ്മോറിയൽ വിദ്യാനികേതൻ സ്കൂളിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. മാനേജർ എസ് മോഹനൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. S M C chairman D Ramanandan അധ്യക്ഷത വഹിച്ചു. വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ജ്യോതി ഗോപിനാഥൻ ദീപപ്രോജ്വലനം നടത്തി.
കായംകുളം എരുവ മന്നം മെമ്മോറിയൽ വിദ്യാനികേതൻ സ്കൂളിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ജ്യോതി ഗോപിനാഥൻ ദീപപ്രോജ്വലനം നിർവഹിച്ചു. School S M C chairman D Ramanandan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജർ എസ് മോഹനൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ കാരണക്കാര് എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഭരണകർത്താക്കളും അതോടൊപ്പം തന്നെ നിങ്ങളെ പോലുള്ള രക്ഷകർത്താക്കളുമാണ്. ഏതൊരു പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിലും ഒരു രഹസ്യമുണ്ട്. ഏതൊരു പ്രസ്ഥാനവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഏതൊരു പ്രസ്ഥാനവും വളർന്നു വരുന്ന അവസരത്തിൽ മോശമാണെന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനം ഒരിക്കലും വളർന്നിട്ടില്ല. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി കഴിഞ്ഞാൽ തന്നെ ശരി, സർക്കാർ സ്ഥാപനങ്ങളായി കഴിഞ്ഞാലും പ്രൈവറ്റ് സ്ഥാപനങ്ങളായി കഴിഞ്ഞാലും ശരി, വളർച്ചയുടെ ഒരു മുഖ്യധാര എന്ന് പറയുന്നത് പൊതുജനമാണ്. ആ പൊതുജനം നൽകുന്ന സർട്ടിഫിക്കറ്റാണ് ഏതൊരു വളർച്ച ഏതൊരു പ്രസ്ഥാനത്തിന്റെയും വളർച്ചയുടെ കാര്യം. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് പത്തോ പതിനഞ്ചോ കുട്ടികളെ കൊണ്ട് നഴ്സറി, അന്നത്തെ നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ, ചുരുക്കി പറയുവാണെന്നുണ്ടെങ്കിൽ അന്നത്തെ നിലത്തെഴുത്ത് പഠിപ്പിക്കുന്ന രീതിയിൽ ബഹുമാനിയായ ഷീല ടീച്ചറുമായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇന്ന് ഇതേ രീതിയിൽ ഇവിടെ വന്ന് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, അതിന് മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പൊതുജനങ്ങളും നൽകുന്ന സഹകരണം ഏത് രീതിയിലാണെന്നുള്ള രീതിയിൽ. അതാണ് ഞാൻ പറഞ്ഞത്, മുൻപും ഇതുപോലുള്ള സൗഹൃദ സദസ്സ്, പക്ഷെ അതിന് ഈ പേരായിരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇന്ന് ഭാരതീയ വിദ്യാനികേതന്റെ അംഗീകാരത്തോടു കൂടി, മുൻപ് അംഗീകാരം ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ ഒരു ടി സി ആയിട്ട് ഇവിടുത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സമീപിച്ചപ്പോൾ ഈ സ്ഥാപനത്തിന് അംഗീകാരമില്ല എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ പുറത്ത് നിർത്തിയിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ അംഗീകാരമുള്ള മറ്റുള്ള സ്കൂളുകളിൽ കൊണ്ടു നിർത്തി പരീക്ഷ എഴുതിച്ച് അവിടുത്തെ ടി സി വാങ്ങിച്ചിട്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി.
സ്കൂൾ പ്രിൻസിപ്പൽ എം കൃഷ്ണപ്രസാദ് സ്വാഗതം രേഖപ്പെടുത്തി. വിദ്യാലയം കഴിഞ്ഞ കാലയളവിൽ എന്ന വിഷയത്തിൽ വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി വിഷയ അവതരണം നടത്തി. സ്കൂൾ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സംയോജകൻ മുരളീധരൻ കോട്ട ക്ലാസ് നയിച്ചു. സ്കൂൾ എച്ച് എം ഷീല വിശിഷ്ട വ്യക്തികൾക്ക് ആദരവ് നൽകി. വിദ്യാനികേതൻ ജില്ലാ ട്രഷറർ ജി മോഹൻകുമാർ, മാതൃസമിതി ജില്ലാ സെക്രട്ടറി ലക്ഷ്മി നന്ദിനി, സ്കൂൾ മാതൃസമിതി president Sreelatha Thampi, school management committee treasurer Appukuttan Nair, vice president Thulaseedharan Pillai, കമ്മിറ്റി അംഗങ്ങളായ ശ്രീധരൻ നായർ, ബിജു ആമ്പക്കാട്ട്, മുരളിപ്പിള്ള, ശശികുമാരൻ പിള്ള, വിശ്വനാഥൻ നായർ, സ്റ്റാഫ് സെക്രട്ടറി ശ്രീകല എന്നിവർ സംസാരിച്ചു. സ്കൂൾ ടാലന്റ് എക്സാമിനേഷനിൽ റാങ്ക് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അനുമോദനം നൽകി. C D net news, Kayamkulam.